പിണറായി ഭരണത്തിൽ മാത്രമേ 19 കൊല്ലം കൊണ്ട് സ്വർണ്ണം ചെമ്പാവുന്ന മായിക വിദ്യ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം ഇപ്പൊ മനസ്സിലായി. അയ്യപ്പ ഭക്തി കൊണ്ട് നടത്തിയതല്ല അത്. കട്ട മുതൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കവചമൊരുക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതാണ്. ശബരിമലയിൽ അയ്യപ്പ സംഗമം നടത്തി. ആരാ അയ്യപ്പ സംഗമം നടത്തിയത്? സ്വാമിയെ ശരണമയ്യപ്പ എന്ന് മര്യാദയ്ക്ക് വിളിക്കാൻ പറ്റാത്തവരാണ് അയ്യപ്പ സംഗമം നടത്തിയത്. ശരി, ആ അയ്യപ്പ സംഗമത്തില് അവർ പറഞ്ഞു ഒരുപാട് നിക്ഷേപങ്ങൾ ശബരിമലയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്, ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് മാർഗരേഖകൾ ഉണ്ടാക്കാനാണ്. കഴിഞ്ഞ 9.5 കൊല്ലക്കാലം അതിനവർക്ക് സമയമുണ്ടായിരുന്നില്ല. 9.5 വർഷമായി ഭരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ 9.5 വർഷവും അതിന് ഭൂരിഭാഗം വർഷവും 2019 കാലഘട്ടം മുതൽ അങ്ങോട്ട് എടുത്തു നോക്കിയാൽ നമുക്കറിയാം, വിശ്വാസത്തെ വെല്ലുവിളിക്കാനാണ് അവർ ശബരിമലയെ ഉപയോഗിച്ചത്. വിശ്വാസികളുടെ മനസ്സിനെ നോയിക്കാനാണ് അവർ ശബരിമലയെ ഉപയോഗിച്ചത്. യുവതീ പ്രവേശനം എന്ന പേര് പറഞ്ഞ് അവിടെ എത്താൻ പോകുന്ന യഥാർത്ഥ വിശ്വാസികളായ അയ്യപ്പ ഭക്തന്മാരെ, അതിൽ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉണ്ട്, അവരെ മുഴുവൻ വെല്ലുവിളിച്ച് മനസ്സിനെ വേദനിപ്പിച്ച ഒരു സർക്കാരായിരുന്നു ആ സർക്കാർ. അവസാനം അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞു. കോൺഗ്രസോ UDFോ അത്തരം പരിപാടികളെ എതിർക്കുന്ന പാർട്ടിയല്ല. പക്ഷേ ചില കാര്യങ്ങൾ പറഞ്ഞു. ആ എതിർക്കുമ്പോൾ, ഇത്തരം ഒരു പരിപാടി നടത്തുമ്പോൾ കേരള സമൂഹത്തോട് പറയേണ്ട യഥാർത്ഥമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് വേണം നടത്താനെന്ന് പറഞ്ഞു. ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്നോറും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കേട്ടാൽ അയ്യപ്പ ഭക്തി കൊണ്ട് നടത്തിയതല്ല അത്. കട്ട മുതൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കവചമൊരുക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതാണ്. 2000-ൽ ദ്വാരപാലക ശില്പത്തിലുണ്ടായിരുന്ന സ്വർണ്ണപ്പാളി ചെമ്പായിരുന്നു എന്നാ പറയുന്നത് 2000-ൽ. ഇന്നലെയും മെഞ്ഞാന്നും ചാനൽ ചർച്ചകളിലും പ്രശ്നങ്ങളിലും എല്ലാ സഖാക്കളും അവർ കണ്ടതുപോലെയാണ് പറഞ്ഞത്, സ്വർണ്ണമായിരുന്നില്ല, ചെമ്പായിരുന്നു, ചെമ്പ് പൂശിയതായിരുന്നു. പക്ഷെ ആധികാരികമായി ദേവസ്വം റെക്കോർഡ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വിജയമല്യ അദ്ദേഹമാണ് ആ സംഭാവന കൊടുത്തത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പേര് ഈ രംഗത്ത് പ്രവർത്തിച്ചവർ പറഞ്ഞിട്ടുണ്ട്. 2000-ൽ കൊടുത്തത് സ്വർണ്ണ പൂശിയ ദ്വാരപാലക ശില്പം തന്നെയായിരുന്നു. പിണറായി ഭരണത്തിൽ മാത്രമേ 19 കൊല്ലം കൊണ്ട് സ്വർണം ചെമ്പാവുന്ന മായിക വിദ്യ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം ഇപ്പൊ മനസ്സിലായി.
സ്വർണം ചെമ്പാവുന്ന മായിക വിദ്യ, 4 കിലോയോളം സ്വർണം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു അത് ഉദ്യോഗസ്ഥന്മാരെ കണ്ടുപിടിക്കണം. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്. ഏതായി പോറ്റി? ആരാണ് ഈ പോറ്റിയെ തീരുമാനിച്ചത്? ശബരിമലയായിട്ട് അയാൾക്കെന്തായിരുന്നു ബന്ധം? വിശ്വാസമായിട്ട് അയാൾക്കെന്തായിരുന്നു ബന്ധം? ശബരിമലയിലെ സ്വത്ത് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. അവിടുത്തെ സ്വത്തുകൾ കൈകാര്യം ചെയ്യുന്നതിന് ചില മാനുവൽസ് ഉണ്ട്. ഹൈക്കോടതി തീർപ്പാക്കിയ മാനുവൽസ്. ആ മാനുവൽസിനെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് നിങ്ങൾ വീടായ വീട് മുഖാന്തരം ഈ ശബരിമലയിലെ ദാരുശില്പം എഴുന്നള്ളിച്ച് അവിടെയൊക്കെ പിരിച്ച് പിരിച്ച് കൊണ്ടുപോകണം. അതിന് ദേവസ്വം ബോർഡിന് ആർക്ക് അധികാരം കൊടുത്തു? ആരധികാരം കൊടുത്തു? ആ ദേവസ്വം ബോർഡിന് എല്ലാം അധികാരവും കൊടുക്കാൻ സർക്കാരിന് എങ്ങനെ കഴിഞ്ഞു? ഈ കാര്യത്തിൽ മറുപടി പറയേണ്ടത് വേറെ ആരുമല്ല, ഞങ്ങൾ ശ്രീ പിണറായി വിജയനെ കൊണ്ട് ഈ കാര്യത്തിൽ മറുപടി പറയിപ്പിച്ചേ അടങ്ങൂ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് വിശ്വാസികൾക്ക് അറിയേണ്ട കാര്യമാണ്. അദ്ദേഹം യുവതി പ്രവേശനം ഉണ്ടായപ്പോൾ ഞാൻ ഓർക്കുന്നു, സുപ്രീം കോടതി വിധി വന്ന ഉടനെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് സാധാരണ പത്രക്കാരെ കണ്ട മൈൻഡ് ചെയ്യാത്ത മുഖ്യമന്ത്രി അന്ന് സ്പെഷ്യൽ ബൈറ്റ് കൊടുത്തതാണ്, അവരെ നിയമം നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ട്. ഇത്രയും ദിവസമായിട്ട് ഈ വിവാദം ഉണ്ടായിട്ട് എന്താ മിണ്ടാത്തത്? ഇത്രയും ദിവസം ഈ വിവാദം ഉണ്ടായിട്ട് എന്താ മിണ്ടാത്തത്? ഒരു സംശയവും വേണ്ട. ശബരിമല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഞാനും ഒരു വിശ്വാസിയാണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇരിക്കുന്നവരിൽ പലരുണ്ട്. എടോ, ദേവസ്വം ഭരിക്കുന്നവര് ഗവൺമെന്റ് ആയാൽ വിശ്വാസിയാവണമെന്നൊരു നിർബന്ധമില്ല, ആർക്കുമാകാം. പക്ഷെ ദേവസ്വം നമ്മളെല്ലാം കാലം വിശ്വാസിക്കേ ചെയ്യാറുള്ളൂ. സർക്കാർ വിശ്വാസികളല്ലാത്തവർക്കും ആവാം. പക്ഷേ വിശ്വാസികളല്ലാത്തവര് ഈ വക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വിശ്വാസികളുടെ മനസ്സ് നോയിക്കില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു മിനിമം മര്യാദയെങ്കിലും നിങ്ങളുടെ ഭാഗത്തുണ്ടാകണ്ടേ?